Hello.
Hello.
Hello madam, നമസ്കാരം. ഞാനൊരു കുട്ടിയുടെ ഡീറ്റെയിൽസ് കണ്ടിട്ട് വിളിക്കുകയാണേ. ഒരു 41 വയസ്സായ യുവതിയുടെ ഡീറ്റെയിൽസ് തൃശ്ശൂരിൽ നിന്ന്.
ആ. ആ.
അവർ വിവാഹം കഴിഞ്ഞോ?
കഴിഞ്ഞിട്ടൊന്നുമില്ല, ഡൈവോഴ്സ് ആയിട്ടതാണ്.
ആ, നിൽക്കണോ അല്ലേ? അപ്പം എൻ്റെ പേര് ദിവ്യ എന്നാണ്. ഞാനും തൃശ്ശൂരാണ് സ്ഥലം. അപ്പം നിങ്ങൾ തൃശ്ശൂർ എവിടെയാണ്?
തൃശ്ശൂരല്ല, നമ്മള് കണ്ണൂരല്ലേ.
കണ്ണൂരാണോ? ആ, അപ്പോൾ വയസ്സ് എത്രയാണ്?
ആ. 42 തുടങ്ങി.
42 അല്ലേ? ഓക്കെ. അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന ഡീറ്റെയിൽസ് തെറ്റായിട്ടും വരും. ഞാനൊരു matrimony നടത്തുന്ന ആളാണ്. നമുക്ക് ഫീസും കാര്യങ്ങളൊന്നുമില്ല.
ആ.
നിങ്ങൾ പറയുന്ന ഡിമാൻഡിനനുസരിച്ചുള്ളവർ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ആ ഡിമാൻഡിനനുസരിച്ചുള്ളവർക്ക് മാത്രമേ നമ്മൾ കൊടുക്കുള്ളൂ ഡീറ്റെയിൽസ്. എല്ലാവരും നമ്മളങ്ങനെ വിളിച്ച് ബുദ്ധിമുട്ടിപ്പിക്കില്ല. ഹലോ.
അതെ.
അപ്പം നമുക്കിതിൽ കിട്ടിയിരിക്കുന്നത് 42 വയസ്സ്, തൃശ്ശൂരിൽ നിന്നാണ് കിട്ടിയത്.
ആ.
അപ്പോൾ ഞാനപ്പോൾ തെറ്റ് വന്നപ്പോൾ തെറ്റി കണ്ണൂരിൽ നിന്നാക്കി ഞാനിപ്പോൾ ഇത്. അപ്പോൾ വിദ്യാഭ്യാസം എത്രയുണ്ട്?
അതെ, SSC ആണ്.
എത്ര?
SSC ആണ്.
SLC. Okay. ആ ആ ഓക്കെ. ജോലിയുണ്ടോ?
അവർക്ക് ജോലിയൊന്നുമില്ല.
ആ, ജോലിയില്ല. ഓക്കെ. എന്താണ് ജാതി? എന്താണ്?
അത് SC ആണ്.
SC ആണ്. സ്വന്തം വീട് അങ്ങനെയൊക്കെ ഉണ്ടോ?
വീട് ഉണ്ടായിരുന്നു, എന്തെല്ലോ ഒരു ഇതായതുകൊണ്ട് അവരതൊക്കെ വാടകയ്ക്കാണ് നിൽക്കുന്നത്.
ആ, എങ്ങനെയുള്ള വരനെയാണ് നോക്കുന്നത്? അതായത് എത്ര വയസ്സ് വരെ ആവാം?
ആ, അങ്ങനത്തെ ചോദിക്കാൻ
എന്താ
ഞാനിപ്പോ എന്താ പറയാ ഓളോട് ചോദിക്കാതെ.
മനസ്സിലാവണില്ല.
അല്ല, ഞാനോളോട് ചോദിക്കാണ്, ഞാനോളെ ചേച്ചിയാ, ഞാനെങ്ങനെ പറയാ?
ഓ, ചേച്ചിയാണ് അല്ലേ? ആ, ഓക്കെ. അപ്പൊ 42 വയസ്സാകുമ്പോൾ ഒരു 5 വയസ്സ് കൂടുതലുള്ളവർ നോക്കാം അല്ലേ? ഒരു 47 വയസ്സ് വരെ ആവാം. ഓക്കെ. നിങ്ങൾ കണ്ണൂർ മാത്രമാണോ നോക്കുക, അതോ കണ്ണൂർ വിട്ടു നോക്കുമോ?
കണ്ണൂർ ദൂരം ജാസ്തിയാവുന്നതുകൊണ്ട് കണ്ണൂർ കൊടുത്തത്.
കണ്ണൂർ തിരുവനന്തപുരമോ?
കണ്ണൂര് വിട്ടാൽ ദൂരം ജാസ്തിയല്ലേ.
ആ ആ, കണ്ണൂർ മാത്രമേ നോക്കുന്നുള്ളൂ അല്ലേ?
ആ.
ആ, പിന്നെ നമുക്ക് SCയിൽ മാത്രമേ നോക്കുന്നുള്ളൂ, അത് SCയുടെ മേൽ ജാതി നോക്കുമോ?
അങ്ങനെയൊന്നുമില്ല.
ആ, നമുക്ക് ഏതാണ് നമുക്ക് ഓക്കെ ആയി വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കാം അല്ലേ? അപ്പൊ ജാതി പ്രശ്നമല്ല.
അങ്ങനെയൊന്നുമില്ല. യാതൊന്നും പ്രശ്നമില്ല.
ആ, ജാതി പ്രശ്നമല്ല. അപ്പൊ ജില്ല മാത്രമേ നമുക്ക് കണ്ണൂർ മാത്രം നോക്കണ്ടൂ അല്ലേ? ഓക്കെ. അപ്പൊ പയ്യന് വരുമാനം എന്ന് പറയുന്നത് വിദേശം, ബിസിനസ് അങ്ങനെയൊക്കെയാണോ നോക്കണേ, അതോ ഒരു സ്ഥിര വരുമാനമുള്ള ജോലി മാത്രമാണോ നോക്കണേ?
അങ്ങനെയല്ല, നമുക്ക് പറ്റിയത് നോക്കുന്നല്ലാണ്ട് ഇപ്പൊ അങ്ങനെ.
ആ, ഒരു സ്ഥിര വരുമാനമുള്ള ജോലി അല്ലേ?
ഓക്കെ. സ്ഥിര വരുമാനമുള്ള ജോലി. വേറെ എന്തെങ്കിലും നമുക്ക് പറയാനുണ്ടോ? അവർക്ക് കുട്ടികളുണ്ടോ?
അവർക്ക് രണ്ട് കുട്ടികളുണ്ട്, പെൺകുട്ടികൾ.
രണ്ട് കുട്ടിയുണ്ട്. എത്ര വയസ്സുണ്ട് കുട്ടികൾക്ക്?
ഇപ്പൊ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു.
മൂത്താള്.
12.
ആ, അതെ.
പിന്നെ ഒരാൾ 6.
രണ്ടാമത്തെ കുട്ടി എത്രയല്ല? 6-ല് പഠിക്കണു. ഓക്കെ. ആ, അപ്പോൾ കുട്ടികളെ നോക്കുന്ന ഒരാളായിരിക്കണം. കുട്ടികൾ അവരുടെ കൂടെ തന്നെയാണ് അല്ലേ?
അതെ.
ഭർത്താവിന്റെ കൂടെയാണോ ഈ കുട്ടിയുടെ കൂടെയാണോ?
അല്ല.
വയസ്സ് 42, ജോലിയൊന്നുമില്ല, വിദ്യാഭ്യാസം 10th, SC ആണ്. പിന്നെ 47 വയസ്സ് വരെ നോക്കാം. ജാതി പ്രശ്നമല്ല, സ്ഥിര വരുമാനമുള്ള ഒരു ജോലി, ജില്ല കണ്ണൂർ മാത്രം നോക്കുന്നു. രണ്ട് കുട്ടികളാണ്, ഒരാൾ 8-ൽ പഠിക്കുന്നു, ഒരാൾ 6-ൽ പഠിക്കുന്നു. കറക്റ്റ് ആണോ?
ആ.
ഓക്കെ. അപ്പോൾ ഇതിനനുസരിച്ചുള്ള ഡീറ്റെയിൽസ് വന്നാൽ ഞാൻ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം കേട്ടോ മാഡം.
ഓ ശരി.
Okay, thank you.
Okay.